Hi hello welcome my YouTube family. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാനാണെങ്കിൽ നമ്മുടെ ഈ കടലയില്ലേ, കടലയും കപ്പലണ്ടിയും വെള്ളത്തിൽ ഒരു എട്ട് മണിക്കൂർ രാവിലെ ഇട്ടതാണ് കേട്ടോ. കുതിർത്ത് ഇപ്പോൾ വൈകിട്ട് ആറ് മണിയോട് അടുക്കുന്നു. ഞാൻ കുതിർത്തതിന് ശേഷം ഒരു നാല് വിസിൽ സീറ്റ് കേൾപ്പിച്ചു. ആണ്ടേ നല്ല ഫൈനായിട്ട് വെന്തിട്ടുണ്ട്. കപ്പലണ്ടിയും നല്ല വെന്ത് തൊലിയെല്ലാം വിട്ട് വരുന്നുണ്ട്. അതിനുശേഷം ഇതിനിവിടെ സൂണ്ടൽ എന്നാണ് പറയുന്നത്. വേറൊരു പേരുണ്ട്, എനിക്കിപ്പോൾ വായിൽ കിട്ടുന്നില്ല. ചേട്ടനോട് ചോദിച്ചിട്ട് ക്യാപ്ഷനിൽ ഞാനത് എഴുതുന്നതായിരിക്കും. അതിനകത്ത് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ട ക്യാരറ്റ്, തേങ്ങ ചെ ചെറു ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഉള്ളി, പച്ചമുളക്, പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ വേണ്ടേ ഉപ്പ്, പിന്നെ മെയിനായിട്ട് വേണ്ടത് മൂരി. നാട്ടിൽ മലരെന്ന് പറയത്തില്ലേ, ഈ മൂരി നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ ഇടത്തില്ല, ലാസ്റ്റ് ഇടത്തുള്ളൂ. കാരണം അത് തണുത്ത് പോകും. ശരി, ബാക്കി ഇനി ഞാൻ എന്താ പറയുന്നത് പാത്രത്തിലെടുത്ത് ഇട്ടതിന് ശേഷം കാണിക്കാം. ദാണ്ടെ ഇപ്പം ദാണ്ടെ ഇത് നമ്മൾ വൈകിട്ടത്തെ സ്നാക്സാണ് കേട്ടോ. ഇതിപ്പം വയറ് നിറച്ച് കഴിക്കുകയാണെങ്കിൽ വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തിയാണ്, എണ്ണയൊന്നും ഇതിനകത്ത് വരുന്നില്ല. ഒരാൾക്കുള്ളതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. കടലയും കപ്പലണ്ടിയും ഇട്ടു. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് ഇട്ടു. അതിനുശേഷം കുറച്ച് തേങ്ങ പൊടി പൊടിയായി അരിഞ്ഞതിട്ടു. ഇതൊക്കെ ഇങ്ങനെ ഒരു ട്രിപ്പ് കഴിച്ച് നോക്കണം കേട്ടോ നിങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നോർത്ത് ഇന്ത്യൻ ഡിഷൊക്കെ കഴിക്കുന്നില്ല. ഇതാണ്ട് ഉള്ളി ഇട്ടു, പിന്നെ ഇതാണ്ട് പച്ചമുളക് ഇട്ടു. ഇനി വേണ്ടത് നാരങ്ങയുടെ നീരൊഴിക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അങ്ങനെ എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്യാണ് കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീട്ടിൽ അഥവാ മാഗിയുടെ മസാല ഉണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും കുഞ്ഞ് അധികം മസാല കഴിക്കത്തില്ല. അപ്പോൾ അവന് ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ അര പാക്കറ്റൊക്കെ അധികം വരും. അങ്ങനെ ഇവൻ്റെ പാക്കറ്റൊക്കെ ഞാൻ മാറ്റി വെച്ചിരിക്കും. അതോ അല്ലെങ്കിൽ പിന്നെ എനിക്കിവിടെ ഈ എന്തോ പറയുന്നത് ഇത് ചാട്ട് മസാല ഇരിപ്പുണ്ട്, അതും ഒരു തുള്ളി, ഒരു പേരിന് വേണ്ടി ഒരു തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. ഫൈനൽ ഞാൻ ദാ ഇവിടെ വന്നിരുന്നു കഴിക്കാനായിട്ട്. കടലയൊക്കെ നമ്മൾ എടുത്ത് വെച്ചില്ല, ആ പാത്രത്തിൽ തന്നെയാണ് കഴിക്കുന്നത്. മറ്റേ വീഡിയോയിൽ ഒരു കാര്യം കഴിക്കാൻ കാണിക്കാൻ മറന്നുപോയി. നമ്മളിതിൽ ഇതുകൊണ്ട് ലാസ്റ്റ് കടുകെണ്ണ, മസ്റ്റർഡ് ഓയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് തൂകും കേട്ടോ, തുള്ളി തിട്ടാൽ മതി. ആ ശകലം പേരിന് വേണ്ടി. ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കൂടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് വരുന്നത്. പിന്നെ ഈ മാങ്ങയുടെയൊക്കെ സീസൺ ആണെങ്കിലേ മാങ്ങാച്ചാറെന്നൊക്കെ പറയത്തില്ലേ, കുഞ്ഞുഞ്ഞായിട്ട് മാങ്ങാച്ചാറിന് അരിയത്തില്ലേ, മാങ്ങയൊക്കെ ഇതിനകത്ത് ഇടും കേട്ടോ. പിന്നെ മിച്ചർ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിച്ചർ ഇടാം, എല്ലാം ചേർത്ത് ഇത് ചെയ്യാം. ജാൽമൂരി എന്നും പറയും, പിന്നെ ഒരു പേരുണ്ട് കേട്ടോ, ആ ഒരു പേരെനിക്ക് കിട്ടുന്നില്ല.
കുഞ്ഞുമോൻ താണ്ട എന്റെ പാത്രത്തിൽ നിന്നേ, അതുകൊണ്ട് അവൻ ഉണ്ടോ കപ്പലണ്ടി എല്ലാം നോക്കി നോക്കി അവൻ എടുക്കുന്നു. അവന്റെ കുഞ്ഞു പാത്രം നോക്കി കാലിയായിട്ട് ഇവിടെ ഇരിക്കുന്നു. അത് കാലിയാക്കി. ആ ഇല്ല, എടുത്തില്ല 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 കൂട്ടാ. ഞാൻ.